നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ന് ഭാരതത്തിന് പ്രതീക്ഷകളുടെ ദിവസമാണ്. പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ ഭാരതത്തിൻ്റെ മനു ഭാക്കർ ആ, ഫൈനലിൽ പ്രതി പ്രവേശിച്ചു കഴിഞ്ഞു. മെഡൽ ഉറപ്പിച്ച് ഫൈനലിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഫൈനൽ മത്സരം ഇന്ന് ഉച്ചതിരിഞ്ഞ് നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഭാരതത്തിൻ്റെ വലിയ പ്രതീക്ഷയായ പി വി സിന്ധു ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഒട്ടനവധി ആ, കാര്യങ്ങളാണ് ഇന്ന് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാരീസിൽ നടക്കാൻ പോകുന്നത്. പാരീസിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അർജുൻ ചക്രത്തറ ഒപ്പം ചേരുകയാണ് അവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങളുമായി. അർജുൻ, എന്തൊക്കെയാണ് ഇന്ന് ആ, പാരീസിൽ നടക്കാൻ പോകുന്നത്? ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ താരങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്?
കുമാർജി, ഇന്നലെ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകൾക്ക് വാനോളം ചിറക് നൽകിയാണ് ഇന്ത്യയുടെ കായിക താരങ്ങൾ മത്സരിക്കാൻ ഇറങ്ങിയത്. അതിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇവന്റിൽ ഇന്ത്യയുടെ വനിതാ താരമായ മനു ഭാക്കർ ഫൈനലിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്കാണ് അവരുടെ ഫൈനൽ മത്സരം. അതുപോലെ തന്നെ മറ്റ് അഭിമാനകരമായ മറ്റ് നേട്ടങ്ങൾ എന്തെന്നാൽ, ഇന്ത്യയുടെ ഹോക്കി ടീം കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ജേതാക്കളായ ഇന്ത്യയുടെ ഹോക്കി ടീം മൂന്ന് രണ്ടിന് ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പുരുഷ ഡബിൾസ് ബാഡ്മിന്റൺ പ്ലേയേഴ്സ് സ്വാതിക് സായിരാജും ചിരാഗ് ഷെട്ടിയും അവർ നേരിട്ടുള്ള സെറ്റുകൾക്ക് വിജയിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ബോക്സിംഗിൽ അമ്പത്തിനാല് കിലോ വിഭാഗം വനിതാ ബോക്സിംഗിൽ ഇന്ത്യയുടെ പ്രീതി പവാർ പ്രീതി പവാറും അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. വിയറ്റ്നാമിനെ തോപ്പിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു. പിന്നെ വളരെ ദുഃഖകരമായ ഒരു സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ തുഴച്ചിലാണ്. തുഴച്ചിൽ മത്സരങ്ങളിൽ ഏഴ് ഏഴ് മിനിറ്റ് അഞ്ച് സെക്കൻഡ് ക്വാളിഫയിങ് ഉള്ളതിൽ തലനാഴിരയ്ക്ക് ആണ് നമുക്ക് നാലാം സ്ഥാനത്തേക്ക് നമ്മൾ പിന്തള്ളപ്പെട്ടത്, ഏഴ് മിനിറ്റ് ഏഴ് സെക്കൻഡ്. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക് നിയമങ്ങൾ പ്രകാരം നമുക്ക് രണ്ടാമതൊരു ചാൻസ് കൂടെ കിട്ടും. റീപിഷാജ് എന്നാണ് അതിന്റെ പേര്. ഇന്ത്യയുടെ ബൽരാജ് പാൻവർ ബൽരാജ് പാൻവർ ഇന്ന് രണ്ടാമത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചാൻസിന് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ നടക്കേണ്ടിയിരുന്ന രോഹൻ ബൊപ്പണ്ണ ശ്രീറാം ബാലാജി സഖ്യത്തിന്റെ ടെന്നീസ് മാച്ച് വളരെ കനത്ത മഴ കാരണം ഇന്നത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയുടെ പ്രതീക്ഷ, ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകളിലൊന്നായ P V Sindhu P V Sindhu ഇന്ന് ഇറങ്ങുകയാണ്. പി വി സിന്ധുവിന് ഇന്ന് അബ്ദുൾ റസാഖുമായാണ് മത്സരം. എഫ് എൻ അബ്ദുൾ റസാഖ് മാൽദീവ്സിന്റെ ഫാത്തിമ അബ്ദുൾ റസാഖുമായാണ് ഇന്ന് പി വി സിന്ധുവിന്റെ മത്സരം. ഇന്ന് രാവിലെ ഒമ്പത് ഇരുപതിന് പാരീസ് സമയം ഒമ്പത് ഇരുപതിനാണ് പി വി സിന്ധുവിന്റെ മത്സരമുള്ളത്. അതുപോലെ തന്നെ ശരത് കമാൽ ശരത് കമാൽ ടേബിൾ ടെന്നീസിൽ അദ്ദേഹത്തിനും ഇന്ന് മത്സരമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് നീന്തലിൽ ഇന്ന് മത്സരമുണ്ട്. അതുപോലെ മെൻസ് ഡബിൾസിൽ ഇന്ന് മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുമൻസ് സിംഗിൾസിൽ സിന്ധുവിന്റെ മത്സരത്തിനോടൊപ്പം ആർച്ചറിയിൽ ആർച്ചറിയിൽ ഇന്ത്യ ഇന്ത്യയുടെ അമ്പെയ്ത്ത് മത്സരം ആർച്ചറിയിൽ ഈ ഇന്ത്യക്ക് നാളെ ക്വാർട്ടർ ഫൈനലുണ്ട്. ഇന്ത്യ നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ടേബിൾ ടെന്നീസിലും നാളെ വനിതാ ടേബിൾ ടെന്നീസിൽ അകുല നാളെ മത്സരിക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെയും ഇന്നലത്തെയുമായുള്ള ഇവിടുത്തെ വിശേഷങ്ങൾ. ഇന്ത്യ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷകൾക്ക് കൂടുതൽ കരുത്ത് നൽകിക്കൊണ്ട് ഇന്ത്യക്ക് ഇന്ന് മെഡൽ നേടാ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് നാളെ കാണാം.
അർജുൻ ചക്രത്രയാണ് പാരീസിലെ ഒളിമ്പിക്സ് വില്ലേജിൽ നിന്നും നമ്മോടൊപ്പം ചേർന്നത്. പ്രതീക്ഷകളുടെ ദിനമാണ് ഇന്ന് ഭാരതത്തിന്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.